നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ഫോൺ ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതി മുജീബ് റഹ്മാൻ നിരവധി പാക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പിന്തുടരുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. മതമൗലികവാദ സ്വഭാവമുള്ള ഇന്ത്യാവിരുദ്ധ അക്കൗണ്ടുകളാണ് പ്രതി പിന്തുടരുന്നത് എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. മുജീബ് റഹ്മാൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും കൂടുതൽ അന്വേഷണത്തിനായി വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. കൂടാതെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചിയിലെ നാവികസേനാ ഓഫീസിലേക്ക് ബന്ധപ്പെട്ട മുജീബ് റഹ്മാനെ പറ്റി കൂടുതലായിട്ട് ഒരു അനൗദ്യോഗികമായ ഒരു അന്വേഷണം ഐ ബിയുടെ കേന്ദ്രങ്ങളിലും നടക്കുന്നുണ്ട്. നിലവിൽ റിമാൻഡിലാണ് പ്രതി. ചോദ്യം ചെയ്യലിനോട് മുജീബ് റഹ്മാൻ സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. കൂടാതെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ആ പാസ്വേഡൊക്കെ ആ, പോലീസ് ഉദ്യോഗസ്ഥർ സൈബർ വിദഗ്ധരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാസ്വേഡുകൾ റീക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു നീക്കങ്ങൾ ആണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിലീറ്റ് ചെയ്ത മൊബൈൽ സന്ദേശങ്ങളും ഡേറ്റകളും വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെയും ഫോറൻസിക് ടീമിന്റെയും സഹായം തേടും. ചോദ്യം ചെയ്യലിനോട് മുജീബ് സഹകരിക്കുന്നില്ല എന്നാണ് ആ, വിവരം. കൂടാതെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ വിസമ്മതിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഡിലീറ്റ് ചെയ്ത മൊബൈൽ സന്ദേശങ്ങളും ഡേറ്റകളും വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം തേടിയിട്ടുണ്ട്. മുജീബ് കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രകളുടെ വിവരങ്ങളും പരിശോധിച്ചു വരികയാണ്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വീണ്ടും കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പ്രതിക്ക് രാഘവൻ നമ്പൂതിരി എന്ന പേരിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. എഫ് ബിയിലടക്കം പല പേരുകളിലും ഇയാൾക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ട്. അഹ് നിരവധി സോഷ്യൽ മീഡിയയിൽ പല പേരുകളിലുമാണ് ഇയാൾ അക്കൗണ്ട് തുടങ്ങിയത്. അതേസമയം മുജീബ് റഹ്മാൻ സജീവ എസ് ഡി പി ഐ പ്രവർത്തകനാണെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ കുടുംബത്തിലെ മിക്കവരും എസ് ഡി പി ഐ അംഗങ്ങളാണ്. കൂടാതെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, എസ് ഡി പി ഐ അംഗങ്ങൾ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ, അതായത് നിരോധിച്ച ആ, തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമാണ് എസ് ഡി പി ഐ സംഘടന. അതുകൊണ്ട് തന്നെയാണ് ആ, ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധങ്ങളുണ്ടോ, അഥവാ ഏതെങ്കിലും തരത്തിൽ ഇയാൾക്ക് പാകിസ്ഥാനുമായി ബന്ധങ്ങൾ ഉണ്ടോ എന്നടക്കമുള്ള ഒരു ഏഹ്, അന്വേഷണമാണ് നടക്കുന്നത്. കാരണം പാകിസ്ഥാനിലെ നിരവധി ആ, അക്കൗണ്ടുകൾ, അതായത് ഭ- ഭീകരവാദവുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളാണ് ഇയാൾ ഫോളോ ചെയ്തു വരുന്നത്. കൂടാതെ കേരളത്തിലടക്കം സ്ലീപ്പർ സെല്ലുകൾ വലിയ രീതിയിൽ വ- വർദ്ധിച്ചു വരുന്നു ഉണ്ട് എന്ന് പല ഡി ജി പിമാരും, അതായത് വിരമിച്ച ഡി ജി പിമാർ തന്നെ ഒരു നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ ഒരു അന്വേഷണമാണ് സംസ്ഥാന പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കൂടാതെ I B അടക്കമുള്ളവർ ഇയാളെ പറ്റി ഒരു അന്വേഷണവും നടത്തുന്നുണ്ട്. മുമ്പ് കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി ഭൃത്യ സഹോദരി മത്സരിച്ചിട്ടുണ്ട്. ഇയാൾക്ക് കാര്യമായ മാനസിക പ്രശ്നങ്ങളില്ല എന്നും പ്രദേശവാസികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ സംഭവത്തിൽ പഴുതടച്ച അന്വേഷണം നടത്തണമെന്നാണ് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേന ഫോണിൽ വിളിച്ച് I N S വിക്രാന്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കാനൊരു ശ്രമം നടത്തി. കൊച്ചി നാവികസേനയുടെ ആസ്ഥാനത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചാണ് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമം നടന്നത്. I N S വിക്രാന്തിന്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ എവിടെയാണെന്നും അന്വേഷിച്ചുകൊണ്ടാണ് ഇയാൾ ഫോൺ വിളിച്ചത്. ഇയാൾക്ക് തീവ്രവാദ ബന്ധം ഉണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണം. രണ്ടായിരം കോടി രൂപ ചെലവിൽ ഇന്ത്യയുടെ സമുദ്ര ചരിത്രത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലാണ് I N S Vikrant. Indian നാവികസേനയുടെ ഇൻ ഹൗസ് ഓർഗനൈസേഷനായ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്തതും പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ചതുമാണ് I N S Vikrant. കേരളത്തിൽ വലിയ രീതിയിൽ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട് എന്ന് ടി പി സെൻകുമാറും അതോടൊപ്പം തന്നെ മുൻ ഡി ജി പിമാരായ ലോക്നാഥ് ബെഹ്റ അടക്കമുള്ളവർ പറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ പറ്റി വിശദമായ ഒരു അന്വേഷണം നടത്തുന്നത്. ആദ്യം അന്വേഷിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്ത പോലീസ് ഇയാൾക്ക് മാനസിക രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അവസാനം ഇത് തള്ളിക്കളയുന്ന രീതിയിലേക്ക് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അടക്കം എത്തിയിരുന്നു. കാരണം മാനസിക രോഗം അല്ലെങ്കിൽ മാനസിക അസ്വസ്ഥത ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ I N S വിക്രാന്തിന്റെ നമ്പറൊക്കെ, ആ, കൊച്ചി നേവൽ ഓഫീസിന്റെ നമ്പറൊക്കെ എടുത്തിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എന്നൊക്കെ കണ്ടുപിടിച്ച് തര കൃത്യമായി ഈ വിവരം അറിയിക്കണമെങ്കിൽ, അതിൽ കൃത്യമായി ഈ വിവരം, ആ, ചോദിക്കണമെങ്കിൽ ഇയാൾക്ക് മാനസിക, ആ, രോഗവുമായി ഉള്ള ഒരാളൊന്നും ഇങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് കേന്ദ്ര ഏജൻസികളും പറയുന്നത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.